കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. തെസ്സലോനിക്യർക്കെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച് നമ്മുടെ കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ഒരു മുന്നറിയിപ്പ് പോലെ നൽകപ്പെടുന്ന ഒരു സന്ദേശമാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. ഈ കാലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അല്ലെങ്കിൽ ദൈവസഭയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും പ്രത്യാശയും എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് യേശുവിൻ്റെ മടങ്ങി വരവാണ്, അല്ലേ? അപ്പം ആ മടങ്ങി വരവ് സംഭവിക്കും. അതിനെക്കുറിച്ചൊരു സൂചന പോലെ നമ്മൾ ആ ഭാഗം വായിക്കുന്ന സമയം ശ്രദ്ധിക്കണം. ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും. അപ്പം ഉണർന്നാലും ദൈവത്തിനത് സബ്ജക്റ്റല്ല, ഉറങ്ങിയാലും ദൈവത്തിന് നമ്മൾ കാത്തിരിക്കാൻ ഒരു കാര്യമാണ്. ചില വിഷയങ്ങൾ ദൈവം അങ്ങനെയാണ് നമ്മോട് ഇടപെടാറുള്ളത്. ദൈവം നമ്മോട് അങ്ങനെയാണ് ദൈവവചനത്തിലൂടെ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങൾ ഉറങ്ങിയാലും ഉണർന്നാലും അലസ്തോത്രം എന്ത് ചെയ്യണം? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെ ദൈവം നിയമിച്ചെന്തിനാണ്? യേശുക്രിസ്തു മുഖാന്തരമുള്ള രക്ഷയെ പ്രാപിക്കാനാണ്. എന്തുവാണ് രക്ഷ? രക്ഷയ്ക്ക് മൂന്ന് കാലങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലേ? ഒന്ന് എന്തുവാ? രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. മൂന്ന്, രക്ഷിക്കപ്പെടും. ഈ മൂന്ന് കാലങ്ങളുണ്ട്. അതിന് വേദശാസ്ത്രപരമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്: നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം. അപ്പം ഈ അവസാനത്തെ തേജസ്കരണം എന്ന് പറഞ്ഞതാണ് രക്ഷയുടെ പൂർത്തീകരണം എന്ന് പറയുന്നത്, അല്ലേ? തെസ്സലോനിക്യ ലേഖനം തന്നെ നമ്മൾ പഠിക്കുമ്പോൾ 5-ന്റെ സ്തോത്രം 16 മുതലുള്ള വാക്യങ്ങൾ, 4-ാം അധ്യായത്തിന്റെ 13 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ യേശുവിന്റെ വരവിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലേ? അവിടെ പറയുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്കുകയും ജീവനോട് ശേഷിക്കുന്ന നാം അവനോടുകൂടെ രൂപാന്തരപ്പെടുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക, രക്ഷ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉണർന്നിരിക്കണം. ഉറങ്ങിയാലും അത് സംഭവിക്കും. നമ്മൾ ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും കർത്താവിൻ്റെ വരവ് നടക്കും. പക്ഷെ നമ്മൾ വരവിലെടുക്കപ്പെടണമെങ്കിൽ നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം എന്ന് ബൈബിൾ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. എന്നിട്ട് ആ സ്തോത്രം 1 തെസ്സലോനിക്കർ 5-ന്റെ 10-ാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ചത്. 11-ാം വാക്യം വായിച്ച് എന്താ ശ്രദ്ധിക്കുന്നത്? ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ. സ്തോത്രം. അപ്പൊ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ദിവസവും നമ്മുടെ ആത്മീക മേഖലയെ വർദ്ധിപ്പിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമെന്ന് ബൈബിൾ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയട്ടെ, അലഷ്ടാത്രം നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ കർത്താവ് വരും. അത് ഷാർപ്പായിട്ടുള്ള കാര്യമാണ്. കർത്താവ് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങൾ നടക്കപ്പെടേണ്ടതിന്, വിടുതലുകൾ നടക്കപ്പെടേണ്ടത് നമ്മൾ എന്ത് ചെയ്യണം? ഒരുക്കമുള്ളവരായിരിക്കണം. പ്രൈസ് the Lord. ഒരുങ്ങിയിരിക്കണം, ഉണർന്നിരിക്കണം. അങ്ങനെ ഇരുന്നാൽ മാത്രമേ കർത്താവിൻ്റെ രക്ഷയുടെ പൂർത്തീകരണത്തിൽ നമുക്ക് പങ്കാളികളായി തീരുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. അതിനുവേണ്ടി കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം ആയിരങ്ങൾക്ക് പ്രയോജനപ്പെടുക, സ്വർഗമിട വരുത്തണം, അനേകർക്ക് ഇത് അനുഗ്രഹമായി ഭവിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.